ഇതാണ് നമ്മളെ സന്തോഷ് ഭായിൻ്റെ നല്ലൊരു ഇതതിനെ കഴിച്ച് കാണിച്ചാൻ പറ്റുമോന്ന് അറിയില്ല. ഏ സന്തോഷ് ഭായ്, ഈ ഒരു മുറനൊന്ന് കഴിച്ചാൻ പറ്റുമോ? കണ്ടോ, ചന്തയിൽ വളർത്തുകുട്ടികളെ സെലക്ട് ചെയ്തെടുക്കൽ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോളി ഒന്ന്, ആ കുട്ടീൻ്റെ ശരിക്കുള്ള രൂപം ഒന്ന് കണ്ടോളി. കണ്ടോ ആ കുട്ടികളെ ശരിക്കും
അറുന്നൂറ്റി മുപ്പത്താറല്ലേ? എൻ്റെ എണ്ണൂറ്റി അറുപത്തിരണ്ടാണ് ലാസ്റ്റ്.
കണ്ടല്ലേ ആ കുട്ടീൻ്റെ ചൊറുക്ക് നോക്കണേ നിങ്ങൾ. കണ്ടോ ഈ സൈഡിൽ നിൽക്കുന്ന ഈ കുട്ടീൻ്റെ കൊമ്പും തലയൊക്കെ നോക്കി എന്താ അതിൻ്റെ ഒരു ചൊറുക്ക് എന്നുള്ളത്. കൊണ്ടുപോയി നിർത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളെ കൊണ്ടുപോയി നിർത്തിക്കോളി നിങ്ങൾ. കണ്ടോ, ശരിക്ക് ഒറിജിനൽ മൊറ ബ്രീഡ് എന്ന് തന്നെ പറയാം, അങ്ങനത്തെ സാധനങ്ങളാണ്. ഇത് നോക്കി ആ പോത്തുംകുട്ടിൻ്റെ ഒരു ചൊറുക്ക് കണ്ടോ, വളർത്തൂട്ടിൻ്റെ അതിൻ്റെ തലയും കൊമ്പും തലയും കേട്ടോ അതിൻ്റെ ഹൈലൈറ്റ്. നമ്മളെ സന്തോഷ് ഭായി ഇതാ ഇങ്ങനെ കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, കയറ് പിടിച്ച് നിൽക്കുന്നുണ്ട്. നോക്കുക എങ്ങനെയാണെന്നുള്ളത്. റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിക്കാം. ഉണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആ കുട്ടിട്ടോ. എല്ലാവരും കുഴപ്പമില്ല, വാലിറക്കവും കാര്യങ്ങളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടിയാണ്. ആൾക്ക് കുറച്ച് ക്ഷീണമുണ്ട്. ഇന്നലെ ഇന്ന് ഇന്ന് നേരം വെളുക്കാൻ നേരത്താണ് ലോഡ് ഇവിടെ എത്തിയെന്നാണ് പറഞ്ഞത് ചന്തയ്ക്ക്. ഏഹ് അപ്പോൾ ഈ നിൽക്കണ കുട്ടിയാണ്. അപ്പോൾ ചന്തയിൽ അത്യാവശ്യം തിരക്കുണ്ട്. സന്തോഷ് ഭായിൻ്റെ കന്നാളെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള കുട്ടികളായതുകൊണ്ട് പെട്ടെന്ന് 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 തീരുമാനമായി വിറ്റ് പോകുന്നുണ്ട് കന്നാൾ. വില പറിച്ചിൽ നോക്കണ്ട, വില ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീട്ടി പറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനനുസരിച്ചിട്ട് അതിൻ്റെ മട്ടത്തിലൊക്കെ കൊടുത്ത് ഒഴിവാക്കലാണ് കന്നാളെ.